ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. എന്നാൽ ടേസ്റ്റോ അപാര ടേസ്റ്റാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിനകത്ത് എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ. അതും ഈ മഴക്കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചുമയോ ജലദോഷമൊക്കെ വന്നിട്ട് ഭക്ഷണം പിടിക്കാതിരിക്കില്ലേ, ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് ഒരു സവോള വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സവോള, ഒരു ചെറിയ കഷ്ണം നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി, പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി, ചെറിയ ജീരകം ഒരു കാ സ്പൂൺ. ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ അരഞ്ഞതാവൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം അരയും വേണം. ഇടയ്ക്കിടയ്ക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീഞ്ചട്ടി കേട്ടോ, ചീഞ്ചട്ടി അടുപ്പത്ത് അങ്ങോട്ട് വെച്ചു. അതിനകത്ത് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ അതിനകത്ത് കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ വെറും കടുക് പൊട്ടിച്ചാൽ മതി കേട്ടോ. കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു മണം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, വെറും കടുക് പൊട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയ ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇതിനകത്ത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റിയിട്ട് അതിനകത്ത് ആ നനവ് മൊത്തം പോകണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയ തീ തന്നെ വേണം. അപ്പോൾ പെട്ടെന്നാവും കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പുകഞ്ഞ് ആകെ ഒരു മാതിരിയാവും. തീ കത്തിച്ച് വയ്ക്കൊന്നും വേണ്ട, കമ്മിയാക്കി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കറിവേപ്പിലയുടെ മണം അതിനകത്തേക്ക് പെടണം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം മാത്രം സ്റ്റൗ കെടുത്തിയാൽ മതി. എന്നാലാണ് ഈ കറിവേപ്പിലയുടെ മണം കൂടെ ഇതിനകത്തേക്ക് ചേരുള്ളൂ. അപ്പോൾ എന്തായാലും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ അതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ സിമ്പിളായ ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറുണ്ണാൻ. ചോറ് മാത്രമല്ല കേട്ടോ, കഞ്ഞി കുടിക്കാനും നല്ല ടേസ്റ്റാണ്. കഞ്ഞിയോ വെള്ളച്ചോറോ എന്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ചൂട് ചൂട് ചോറിനകത്തിട്ട് ഈ ചമ്മന്തി ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങോട്ട് കുഴച്ചിട്ട് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റായിരിക്കും. നമുക്ക് എത്ര ചോറ് വേണ്ടാന്ന് തോന്നിയാലും ഈ ഒറ്റ ചമ്മന്തി മതി നമുക്ക് ചോറുണ്ണാം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് എല്ലാവർക്കും മൂക്കടപ്പും ജലദോഷവും എന്തെങ്കിലും ഒന്ന് വന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ വായക്കൊരു ചൊടി ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയത്ത് ഈ ഉപ്പും പുളിപ്പും എരിവും എല്ലാം കൂടെ ചേർന്ന് ഈ ഒരു ചമ്മന്തി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റും നല്ല രുചിയും ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും കുറച്ച് ചോറുണ്ണാൻ തീരുമാനിച്ചു. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇച്ചിരി ചോറെടുത്തിരിക്കണത്. അത് കഴിഞ്ഞിട്ട് വേണം ഒരു കൂമ്പാരം ചോറുണ്ണാൻ കേട്ടോ. കണ്ടാലും അറിയാലോ അല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് ചോറെടുത്തു. പിന്നെ നമ്മുടെ ചമ്മന്തിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങനെ കലർത്തിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ചോറും ചൂടുണ്ട്, ചമ്മന്തിയും ചൂടുണ്ട്, എല്ലാം കൂടെ ചൂടായപ്പോഴേ കഴിച്ചപ്പോൾ അങ്ങനെ വയറ് കത്തിപ്പോയി എൻ്റെ. കാരണം വിശന്ന് പോയി എന്നൊക്കെ പറയില്ലേ, കാളിപ്പോയി കത്തിപ്പോയി എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് ചോറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ശിവേട്ടൻ്റെ അച്ഛനും കൂടെ നല്ല ബോളിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അച്ഛൻ കഴിക്കില്ല എന്ന്, കാരണം ഇതിനകത്ത് ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കഴിക്കില്ല വിചാരിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, നല്ല മണം വരണ്ട, ചോറിങ്ങനെ കൊണ്ട കൊണ്ട പറയും ശ്രീദേവി തായോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും കഴിക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കരുത് കേട്ടോ.